Hi friends, ഞാനിപ്പോൾ മേവറത്താണ്. ഇന്ന് നമ്മൾ കൊല്ലം ബൈപ്പാസിലെ ആറുവരിപ്പാതയുടെ നിർമ്മാണ കാഴ്ചകളാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത്. മേവറത്ത് ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. പിയറിൽ വരുന്ന അണ്ടർപാസ്സാണ്. നല്ല വീതിയും നീളമൊക്കെ ഉള്ള അണ്ടർപാസ്സാണ്. അപ്പോൾ അതിൻ്റെ രണ്ട് പിയറിൻ്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ബൈപ്പാസിലേക്ക് എൻ്റർ ചെയ്തിട്ടുണ്ട്. കൊല്ലം ബൈപ്പാസിലേക്ക്. ബൈപ്പാസിലെ നിർമ്മാണമൊക്കെ എവിടം വരെ ആയി നമുക്ക് നോക്കാം ഇന്നത്തെ വീഡിയോയിൽ. ഓക്കെ, നമ്മൾ ബൈപ്പാസിൽ എൻ്റർ ചെയ്തപ്പം തന്നെ ഇവിടെ മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചകളാണ് കാണുന്നത്. കാരണം അണ്ടർപാസ് തൊട്ടപ്പുറത്ത് അണ്ടർപാസ് വരുവാണല്ലോ. അപ്പോൾ റോഡ് നല്ല രീതിയിൽ ഉയർന്നിട്ടായിരിക്കും വരുന്നത്. അതിൻ്റെ മുന്നോടിയായിട്ട് കോൺക്രീറ്റ് വാള് കെട്ടി ഉയർത്തി മണ്ണിട്ട് ഇട്ട് ഉറപ്പിച്ചുകൊണ്ടിരിക്കുന്ന പ്രവൃത്തിയാണ് നമുക്ക് ഇടത് സൈഡിൽ കാണാൻ സാധിക്കുന്നത്. നമ്മൾ ഞായറാഴ്ചയാണ് വീഡിയോ എടുക്കുന്നത്. ഞായറാഴ്ചയായിട്ടും വർക്കുകൾ പുരോഗമിക്കുന്നുണ്ട്. നമ്മളിപ്പോൾ ഇവിടെ മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ റോഡ് ഫസ്റ്റ് ലെയർ ടാറിങ് കുറച്ച് ഭാഗത്തേക്ക് പൂർത്തിയായിട്ടുണ്ട്. അവിടെ ക്രാഷ് ബാരിയറിൻ്റെ പണി നടക്കുന്നുണ്ട്. അപ്പുറത്ത് സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇപ്പോൾ ഹയാത്ത് റെസ്റ്റോറൻറ്റ് ഫ്രണ്ടിലാണ് കേട്ടോ, അൽ ഹയാത്ത്. അപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം ഇനി ടാറിങ് പെൻഡിങ് ഉണ്ട്. അപ്പം ഇവിടുത്തെ കാഴ്ചകൾ ഇപ്പോൾ ഇങ്ങനെയാണ്. നമ്മളിപ്പം മെഡിസിറ്റി ആശുപത്രിയുടെ അടുത്തെത്തിയിട്ടുണ്ട്. ഇതിപ്പം പുതിയ ടാറിങ് ആണ് കേട്ടോ, പഴയ റോഡല്ല, പുതിയതായിട്ട് ടാർ ചെയ്താണ് നമ്മളിപ്പം പോകുന്നത്. ഇവിടെ ട്രാവൻകൂർ മെഡിസിറ്റി ഉണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് ഇപ്പോൾ എൻ എസ് ഹോസ്പിറ്റലിൻ്റെ ആയുർവേദ ഹോസ്പിറ്റലും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. എൻ എസ് ഹോസ്പിറ്റലിൻ്റെ ആയുർവേദ ഹോസ്പിറ്റൽ. ഇത് മെഡിസിറ്റിയാണ്. മെഡിസിറ്റി ഫ്രണ്ടിലത്തെ കാഴ്ചയാണ് നമ്മളിപ്പം കാണുന്നത്. ഇവിടെ മണ്ണിട്ട് ഉയർത്തുകയാണ്. തൊട്ടപ്പുറത്ത് എൻ എസ് ഹോസ്പിറ്റലിൻ്റെ അവിടെ പാലത്തറ അണ്ടർപാസ് വരുന്നുണ്ട്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ മണ്ണിട്ട് ഉയർത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഇടതുവശത്ത് നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. അണ്ടർപാസിൻ്റെ പണി പിയറിൽ വരുന്ന അണ്ടർപാസ്സാണ് കേട്ടോ. രണ്ട് പിയറിൽ വരുന്ന. അപ്പോൾ ഒരു ഭാഗത്തെ പിയർ വർക്കും അതിൻ്റെ ഗഡറുകൾ സ്ഥാപിച്ചു, അതിന് മേലിൽ കോൺക്രീറ്റും വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. മറുഭാഗത്തെ പിയർ വർക്കിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ, റൈറ്റ് സൈഡിൽ. അപ്പോൾ നല്ല നല്ല വീതിയും ഹൈറ്റും ഉള്ള സൂപ്പർ അടിപൊളി അണ്ടർപാസ്സാണ്. ഇപ്പോൾ ഇവിടെ ഇവിടുത്തെ സർവീസ് റോഡ് ടാർ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് സർവീസ് റോഡ് വഴി ഒന്ന് കയറി പോയാലോ? യെസ്, ഇവിടെ ഇങ്ങനെ മണ്ണിട്ട് കുറേ ഭാഗം ഉയർത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഈ ഇടയ്ക്ക് ടാർ ചെയ്തതാണ് കേട്ടോ. രണ്ടോ മൂന്നോ ദിവസമായിട്ടേ ഉള്ളൂ ടാർ ചെയ്തിട്ട്.
അവിടെ ഒരു കലങ്ങ് വരും, അപ്പം അതിൻ്റെ പണി നടക്കുവാണ്. ഓ, ഇവിടെ ഒരുപാട് ദൂരത്തേക്ക് ഇങ്ങനെ സർവീസ് റോഡ് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. വാ, അടിപൊളി. നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂല, തിരിച്ച് പോകണം. ഇവിടെ ഓൾറെഡി ഇടത് സൈഡ് താഴ്ന്ന് നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ മണ്ണിട്ട് ഇങ്ങനെ ഇതേ നിരപ്പിലാക്കുന്ന പരിപാടിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇടത് സൈഡ് നല്ല താഴ്ന്ന് നടക്കുന്ന പ്രദേശമാണ്. നമ്മളിനി നേരെ അയത്തിൽ അയത്തിലോട്ടാണ് എത്തുന്നത്. അയത്തിലെത്തുന്ന മുമ്പ് ഇവിടെ രണ്ട് ചെറിയ തോടുണ്ട്. തോടിന് കുറുകെയുള്ള പാലത്തിൻ്റെ പണികളൊക്കെ പൈലിംഗ് ഒക്കെ കഴിഞ്ഞ് പാലത്തിൻ്റെ പണി പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ചെറിയ പാലമാണ് കേട്ടോ. ഇത് കഴിഞ്ഞ് വീണ്ടും ഒരു പാലമുണ്ട്, ചെറിയൊരു പാലം. കേട്ടോ, പിയർ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഓ, നല്ല ഫാസ്റ്റായിട്ടാണ് നടക്കുന്നത്. നമ്മൾ അയത്തിലെത്തിയിട്ടുണ്ട്. അയത്തിലൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞ് ഒരു പാലം വരുന്നുണ്ട്. അണ്ടർപാസ് കഴിഞ്ഞ് ഒരു തോടാണ്. അപ്പോൾ ആ പാലവും അണ്ടർപാസും ഒക്കെ ഒരുമിച്ചിട്ടാണ് വരുന്നത്.
ഓ, ഭയങ്കര ചൂടാണ് ഇപ്പം കേട്ടോ. സൂപ്പർ അടിപൊളി ചൂടാണ് ഇപ്പൊ കേരളത്തിൽ അടിക്കുന്നത്. ഉഷ്ണതരംഗം വന്നെന്നൊക്കെ പറയുന്നത് എന്തിനാണോ എന്തോ ഈ ഉഷ്ണതരംഗം. പക്ഷെ എന്തായാലും രണ്ടു ദിവസമായിട്ട് നല്ല കട്ട വെയിലാണ്. അപ്പം ഇവിടുത്തെ പണികളാണ് ഏകദേശം ഇങ്ങനെയാണ് നടക്കുന്നത്. ഈ തോടിന് കുറുകെയുള്ള പാലത്തിന്റെ പണി, അത് സർവീസ് റോഡിനെ അനുബന്ധിച്ചിട്ടുള്ള പാലമാണ്. ബാക്കിയുള്ള പാലത്തിന്റെ പണിയൊക്കെ അവിടെ തകൃതിയായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം ഒരു സൈഡിലുള്ള വാഹനങ്ങളെ സർവീസ് റോഡ് വഴിയാണ് കടത്തിവിടുന്നത് കേട്ടോ. രണ്ട് സൈഡിലെ വാഹനങ്ങളെ സർവീസ് റോഡ് വഴി കടത്തി വിട്ടിട്ട് നിലവിലുണ്ടായിരുന്ന റോഡ് ഇപ്പം മണ്ണിട്ട് ഉയർത്തുകയാണ്. രണ്ട് സൈഡിലേക്കുള്ള വാഹനങ്ങളും സർവീസ് റോഡ് വഴിയാണ് കേട്ടോ കടത്തി വിട്ടേക്കുന്നത്. ആ അടിപൊളിയായി. ഇവിടെയൊക്കെ ആകെ മാറി മാറിയെന്ന് വെച്ച് കഴിഞ്ഞാൽ വമ്പൻ മാറ്റമാണ് കേട്ടോ. വൗ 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 വൗ. ഇവിടെ നമുക്ക് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള എൻട്രി ഉണ്ട്. ഓ, ഇവിടുത്തേക്ക് പണികൾ ഇതുവഴിയായി, ഇത് ഇതുവരെ ആയി കേട്ടാ. കൊള്ളാം, സൂപ്പർ. അപ്പം നിലവിലുള്ള റോഡിൽ കൂടി വാഹനം കടന്നു പോകുന്നില്ല. രണ്ട് സൈഡിലെ സർവീസ് റോഡ് വഴിയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നത്. ഇവിടെ ഡിവൈഡറിൻ്റെ ഒക്കെ പണി നടക്കുകയാണ്. ഇനി നിലവിലുണ്ടായിരുന്ന ഈ റോഡ് മുഴുവൻ ഇനി മണ്ണിട്ട് ഉയർത്തും. അപ്പൊ അത് മൊത്തം ഇപ്പം കാലിയാണ്, മണ്ണിട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇത് അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ട്, കൊട്ടിയത്ത് നിന്ന് വരുമ്പോൾ അയത്തിൽ ജംഗ്ഷൻ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ്. നിലവിലുണ്ടായിരുന്ന റോഡിൽ ഇങ്ങനെ മണ്ണിട്ട് ഉയർത്തുന്ന കാഴ്ചയാണ് ഇപ്പം കാണുന്നത് കേട്ടോ. ഇനി ഈ റോഡും ഇവിടെ മണ്ണിട്ട് ഉയർത്തും. കാരണം അവിടെ അണ്ടർപാസ് വരുന്നുണ്ട്. ഇത് തിരിച്ചു പോവാം. ഓ, ഭയങ്കര വെയില്, സൂപ്പർ സൂപ്പർ. ഏ മഴ പൊടിയുന്നു. വെയിലിൻ്റെ കാര്യം പറഞ്ഞപ്പോൾ മഴ പൊടിയുന്നത്. മഴയാണാ? അതാ എൻ്റെ വിയർപ്പാണ്. വിയർത്തിട്ട് മഴയാണാടേ. ഇത്രയും വെയിലത്തെങ്ങനെ മഴ പെയ്യും? മഴക്കോളില്ലല്ലേ? ഏ വേറെ വല്ലതാണ്? മഴത്തുള്ളി പെയ്യുന്നുണ്ട്. മഴയാണോ? എന്താണ് ഇപ്പം ഇവിടെ ഒരു ചാറ്റല് പോലെ?
നമ്മളങ്ങനെ അയന്തൽ ജംഗ്ഷൻ കഴിഞ്ഞ് കല്ലും താഴത്തോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെയൊക്കെ വളരെ വലിയ രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇവിടെയൊക്കെ മണ്ണിട്ട് കെട്ടി ഉയർത്തുന്ന കാഴ്ചയാണ് കേട്ടോ. അപ്പൊ നമ്മൾ ഇടത് സൈഡിൽ കാണുന്ന ഗൈസ് മഴയാണെന്ന് തോന്നുന്നു. മഴയാണ് തുള്ളി തുള്ളിയായിട്ട് ചാറുന്നുണ്ട് കേട്ടോ. ആ പെയ്യട്ടെ മഴ. കല്ലുതാഴെ എത്തുന്നതിന് മുമ്പുള്ള റെയിൽവേ ഓവർ ബ്രിഡ്ജാണ്. ഇവിടെ ഒരു റെയിൽവേ ഓവർ ബ്രിഡ്ജ് വരണം. അതിൻ്റെ പിയർ വർക്കൊക്കെ കഴിഞ്ഞ്, പിയർ വർക്കല്ല, പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. രണ്ട് ഭാഗത്തെയും പൈലിംഗ് നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. അവിടെ പിയർ നിർമ്മാണം ഇവിടെ പണി തുടങ്ങും കേട്ടോ. പൈലിങ്ങിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പം കല്ലുംതാഴം എത്തിയിട്ടുണ്ട്. രണ്ട് നാഷണൽ ഹൈവേകൾ ഒന്നിക്കുന്നൊരു സ്ഥലമാണ് കല്ലുംതാഴം. നല്ല തിരക്കുള്ള സ്ഥലം. കല്ലുംതാഴത്ത് ഒരു വലിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെ നിർമ്മാണമൊക്കെ ഏകദേശം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഈ രീതിയിലായിട്ടുണ്ട്. എന്താ വെയില്, വണ്ടി സ്ലോ ചെയ്യാനേ ഒക്കുന്നില്ല കേട്ടോ. ഈ രണ്ട് ദിവസമായിട്ടാണ് ഇങ്ങനത്തെ വെയില്. വണ്ടി ഓടിച്ചുകൊണ്ടിരിക്കാൻ കുഴപ്പമില്ല. ആ ഇതിൻ്റെ അകത്തൂടെയാണ് ഇപ്പോൾ വാഹനങ്ങൾ കടത്തി വിടുന്നത്. കൊള്ളാം. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വാഹനങ്ങളെ സർവീസ് റോഡ് വഴി കടത്തി വിടുന്നത്. നിലവിലുണ്ടായിരുന്ന റോഡ് മണ്ണിട്ട് ഉയർത്തുന്ന പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. വാവ്. ഇപ്പം വാഹനങ്ങളെ രണ്ട് സൈഡിലെ സർവീസ് റോഡ് വഴിയാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. പണികളൊക്കെ വമ്പം വേഗതയിലാണ് നടക്കുന്നത്. സൂപ്പർ കേട്ടോ, അടിപൊളി. ഇവിടെ ഇത്ര ഉയരത്തിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട് കേട്ടോ. അത് എവിടെയായെന്ന് നോക്കാം. നമ്മളെ സർവീസ് റോഡാ, ഒരു വണ്ടി നിറഞ്ഞു പോകുന്നു. ഓക്കെ, ഇതുപോലൊരു വണ്ടി പോയി കഴിഞ്ഞാൽ സർവീസ് റോഡ് പിന്നെ ഇല്ല. ഇത് അനങ്ങി അനങ്ങിയാ പോകുന്നത്. നമുക്ക് ഇതുവഴി കയറി പോവാ.
ആവോ ആ ഇവിടെ ഇവിടെ ഒരു ചെറിയൊരു ഒരു പെഡസ്ട്രിയൻ അണ്ടർപാസ് ഉണ്ട്. അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നോക്കി നോക്കേ, ഇവിടെയൊക്കെ ആകെ മാറിയല്ലേ, കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രീതിയിലേക്ക് ഈ സ്ഥലങ്ങൾ മാറിയിട്ടുണ്ട്. ആ ഇതാണ് ഇതാണ് ഒരു പെഡസ്ട്രിയൻ അണ്ടർപാസ്. തുറന്നു കൊടുത്തിട്ടില്ല കേട്ടോ. അതിൻ്റെ പണി ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഭാഗത്തെ പണി പൂർത്തിയായിട്ടുണ്ട്. ഓ, തണല് കിട്ടപ്പോൾ എന്തൊരു ആശ്വാസമാണ്. നമ്മളിപ്പോൾ മങ്ങാടാണ്. ഇവിടുത്തെ പണിയൊക്കെ മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതേപോലെ പൂർത്തീകരിച്ചിട്ടുണ്ടായിരുന്നു, പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഗട്ടറുകളെല്ലാം ഈ മങ്ങാട് കടവൂർ വരുന്ന പാലത്തിന് ആവശ്യമായിട്ടുള്ള ഗട്ടറുകളാണ് കേട്ടോ. ഒരുപാട് ഗട്ടറുകൾ ഇങ്ങനെ ഉണ്ടാക്കി ഇങ്ങനെ നിർമ്മിച്ചു വെച്ചിരിക്കുകയാണ്. ഇവിടെ ഒരു ഇലക്ട്രിക് ഇത് കൊള്ളാല്ലേ. ഇവിടെ മങ്ങാട് കടവൂർ പാലം കൊല്ലം ബൈപ്പാസിലെ ഏറ്റവും വലിയ പാലങ്ങളിൽ ഒന്നാണ്. പിന്നെ ഉള്ളതൊരു കാവനാട് വരുന്ന പാലമാണ്. അതിൻ്റെ പണികൾ ഏകദേശം പിയറിൻ്റെ വർക്കെല്ലാം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ആ ഇവിടെ ഒരു പിയറിൻ്റെ വർക്ക് പെൻഡിങ് ഉണ്ട്, പൈലിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ബാക്കി എല്ലാ പിയറിൻ്റെ വർക്കും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ രണ്ട് മൂന്ന് പിയറിൻ്റെ പിയർ ഗ്യാപ്പ് ബാക്കിയുണ്ട് കേട്ടോ, പെൻഡിങ് ഉണ്ട്.
ഇവിടെ ഗഡറുകൾ സ്ഥാപിക്കാൻ ഇവിടെ വലിയൊരു ക്രെയിൻ സ്ഥാപിച്ചിട്ടുണ്ട്. അത് വെച്ചിട്ടാണ് ഗഡറുകൾ ഇങ്ങനെ പിയറിന്റെ മേളിൽ കൊണ്ട് സ്ഥാപിക്കുന്നത്. ഗഡർ കൊണ്ടുവരാൻ ഇതേപോലെ റെയിൽവേ റെയിൽ പാളം പോലത്തെ ഒരു സംഗതി ഉണ്ട് കേട്ടോ. അതുവഴിയാണ് ഇങ്ങനെ നീക്കിക്കൊണ്ട് വരുന്നത്. ശാസ്ത്രത്തിന്റെ ഒരു വളർച്ചയെ. ഇവിടെ നല്ല താഴ്ചയുള്ള സ്ഥലമായിരുന്നു. ഇവിടെയൊക്കെ നല്ല രീതിയിൽ മണ്ണിട്ട് ഉയർത്തിയിട്ടുണ്ട്. ഇനിയും കുറച്ചും കൂടി ഉയരും. കാരണം ഇവിടെ കടവൂർ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. ഇതും രണ്ട് നാഷണൽ ഹൈവേകൾ ഒന്നിക്കുന്ന ഒരു സ്ഥലമാണ്. നല്ല തിരക്കുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടെ വരുന്ന വലിയൊരു അണ്ടർപാസ് ആണ് കേട്ടോ പിയറിൽ വരുന്ന. അപ്പോൾ അണ്ടർപാസിന്റെ ഒരു ഭാഗത്തേക്കുള്ള രണ്ട് പിയറിന്റെ വർക്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മെയിൻ റോഡ് നല്ല ഉയരും. അപ്പോൾ ഈ മണ്ണിട്ട് നല്ല രീതിയിൽ കെട്ടി ഉയർത്തേണ്ടതായിട്ട് വരും. കടവൂർ കഴിഞ്ഞ് മുമ്പോട്ട് വരുമ്പോൾ ഇവിടെ ചെറിയൊരു പാലം വരുന്നുണ്ട്. ഈ പാലത്തിന്റെ നിർമ്മാണമൊക്കെ ഏകദേശം എത്രത്തോളം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. കോൺക്രീറ്റ് വർക്കൊക്കെ മേലത്തെ കോൺക്രീറ്റ് വർക്കൊക്കെ കഴിഞ്ഞു. ചെറിയൊരു പാലമാണ്. ആ നീരാവിൽ പാലം, നമ്മളിപ്പം കണ്ട നീരാവിൽ പാലമാണ്. ആ പാലം കഴിഞ്ഞിട്ട് വരുമ്പം ഇവിടെ റോഡ് ഈ രീതിയിൽ ഇടത് സൈഡിൽ പുതിയ റോഡ് നിർമ്മാണം ഇങ്ങനെ ടാറിങ്, ഫസ്റ്റ് ലെയർ ടാറിങ്ങൊക്കെ പൂർത്തിയായിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് വരുമ്പം ഒരു എക്സിറ്റ് ഉണ്ട് കേട്ടോ. മെയിൻ റോഡിൽ നിന്ന് സർവീസ് റോഡിലേക്കുള്ള ഒരു എക്സിറ്റ് നമുക്ക് ഇവിടെ കാണാൻ സാധിക്കും. രണ്ട് ഈ ഭാഗത്ത് സർവീസ് റോഡിൽ നിന്ന് മെയിൻ റോഡിലേക്കുള്ള എൻട്രി, ഇപ്പുറത്ത് എക്സിറ്റ് നമുക്ക് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞിട്ട് വരുമ്പം ഇവിടെ ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്. അണ്ടർപാസിന്റെ പണിയൊക്കെ നിർമ്മാണമൊക്കെ പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഒരു, ഒരു ചെറിയൊരു അണ്ടർപാസ് ഉണ്ട്.
നമ്മളിപ്പോൾ പഴയ ടോൾ പ്ലാസയുടെ അവിടെ എത്തിയിട്ടുണ്ട്. ആ പഴയ ടോൾ പ്ലാസ ഇപ്പം ഇല്ല, അത് പൊളിച്ച് മാറ്റിയിട്ടുണ്ട്. അതിന് തൊട്ട് മുമ്പ് ഒരു ചെറിയൊരു അണ്ടർപാസ് വരുന്നുണ്ട്. സ്മാൾ വെഹിക്കിൾ അണ്ടർപാസ് ആണ്. അതിൻ്റെ നിർമ്മാണം ഒരു ഭാഗത്തേക്കുള്ള നിർമ്മാണം ഈ രീതിയിൽ നിർമ്മാണം പൂർത്തിയായിട്ടുണ്ട്. ഇവിടെയൊക്കെ സർവീസ് റോഡ് ടാറിങ് പൂർത്തിയായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. രണ്ട് സൈഡിലെ സർവീസ് റോഡ്, നമുക്ക് സർവീസ് റോഡ് വഴി ഒന്ന് പോകാം. കണ്ടോ, സർവീസ് റോഡൊക്കെ ഒരുപാട് ദൂരത്തേക്ക് ടാറിങ് പൂർത്തിയായിട്ടുണ്ട്. ആ അടിപൊളി. ഇവിടെ റോഡ് നല്ല രീതിയിൽ ഉയർന്ന് കുറച്ചും കൂടി ഉയർന്നു വരും അവിടെ അണ്ടർപാസ് ഉള്ളതിനെ കൊണ്ട് തന്നെ. അപ്പോൾ സർവീസ് റോഡിൻ്റെ നിർമ്മാണം ഇവിടെയൊക്കെ പൂർത്തിയായിട്ട് കാണും കാണുന്നുണ്ട്. ശിവാലയ കൺസ്ട്രക്ഷൻ നല്ല രീതിയിലാണ് വർക്കുകൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ വന്ന നമ്മളിപ്പം പോകുന്നത് മുമ്പേ ഉണ്ടായിരുന്ന ടോൾ പ്ലാസ ഇല്ലേ, ആ ടോൾ ഗേറ്റിൻ്റെ അടുത്തൂടെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. അതൊക്കെ പൊളിച്ച് കളഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ആറുവരി പാതയുടെ നിർമ്മാണം ഏകദേശം ഇങ്ങനെ ഈ രീതിയിൽ പൂർത്തിയായിട്ടുണ്ട്. ക്രാഷ് ബാരിയറിൻ്റെ ഡിവൈഡറിൻ്റെ ഒക്കെ പണി പൂർത്തിയായിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഇടത് സൈഡിൽ ഒരുപാട് ഈ ബീമുകൾ നിർമ്മാണം പൂർത്തിയായി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കും. ഇത് കാവനാട് പാലത്തിൻ്റെ ഭാഗമായിട്ടുള്ള ഗഡറുകളാണ്, ബീമുകളാണ് ഇവിടെ നിർമ്മാണം പൂർത്തിയാക്കി വെച്ചിരിക്കുന്നത് കാണാൻ സാധിക്കുന്നത്.
ഇവിടെ കാവനാട് പാലത്തിന്റെ കുറേ ഭാഗം ഇതേപോലെ തന്നെ ഗട്ടറുകൾ സ്ഥാപിച്ചതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഇത് കാവനാട് പാലത്തിന് മുമ്പ് ഇവിടെ ഒരു താൽക്കാലിക ചെറിയൊരു പാലം നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ഇതിന്റെ പണിക്ക് ആവശ്യമായിട്ടുള്ള ആ ചെറിയ പാലം പൊളിച്ചു മാറ്റിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഫ്രണ്ട്സ്, നമ്മൾ കാവനാട് എത്തിയിട്ടുണ്ട്. ബൈപ്പാസിലെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുകയാണ്. കൊല്ലം ബൈപ്പാസ് ഇവിടെയാണ് എൻഡ് ചെയ്യുന്നത്. ഇവിടം വരെയാണ് ശിവാലയ കൺസ്ട്രക്ഷൻ്റെ വർക്കും ഉള്ളത്. കടമ്പാട്ട് കോണത്ത് സ്റ്റാർട്ട് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു അണ്ടർപാസ് വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ നിർമ്മാണം ഏകദേശം ഇത്രത്തോളം പൂർത്തിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഫ്രണ്ട്സ്, നല്ല അടിപൊളി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നമ്മളിന്ന് ബൈപ്പാസിലെ നിർമ്മാണം എവിടം വരെ ആയി ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായി ഉണ്ടല്ലോ, കൊല്ലം ബൈപ്പാസിലെ ആറ് വരി പാതയുടെ നിർമ്മാണം ഏകദേശം എവിടം വരെ ആയി എന്നുള്ളത്. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബൈ.